VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ CPIM മഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കാൽനട പ്രചരണ ജാഥയ്ക്ക് പാണ്ടിക്കാടും സ്വീകരണമൊരുക്കി. ഇതിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം CPIM Malappuram ജില്ലാ കമ്മിറ്റി അംഗം വി ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തി ഫെബ്രുവരി 25-ന് CPIM-ന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേന്ദ്ര സർക്കാർ ഓഫീസ് മാർച്ചിന്റെ പ്രചരണാർത്ഥം മഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന കാൽനട പ്രചരണ ജാഥയ്ക്കാണ് പാണ്ടിക്കാട് അങ്ങാടിയിൽ സ്വീകരണമൊരുക്കിയത്. ഫെബ്രുവരി 19-ന് ഏപ്പിക്കാട് നിന്നും ആരംഭിച്ച കാൽനട ജാഥ പട്ടിക്കാട്, മകാമ്പടി, ആക്കപ്പറമ്പ്, അരിക്കണ്ടംപാക്ക്, ഒറവംപുറം എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്കൊടുവിലാണ് പാണ്ടിക്കാട് അങ്ങാടിയിലെത്തിയത്.
ഞാനിപ്പോൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തോട് എന്തിനാണ് ഈ അവഗണന കേന്ദ്ര ഗവൺമെന്റ് കാണിക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതവും മറ്റും കേരളത്തിന് തരാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പ്രശ്നം യഥാർത്ഥത്തിൽ CPM ആണ് ഉയർത്തുന്നതെങ്കിലും കേരളത്തിലെ 3.5 കോടി മനുഷ്യരും ചോദിക്കേണ്ട ഒരു ചോദ്യമാണെന്നാണ് എന്റെ ഒരു അഭിപ്രായം. കേരളത്തോട് നമ്മളോടുള്ള ഒരു വിരോധം കൊണ്ട് മാത്രമാണോ CPM-നെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ CPM ഭരണത്തിനെതിരെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഒന്നും കൊടുക്കാൻ കഴിയാതെ ജനങ്ങളെ ഇടതുപക്ഷത്തിനെതിരായി തിരിച്ചുവിടുക എന്ന ഒരു രാഷ്ട്രീയ ലക്ഷ്യം തീർച്ചയായിട്ടും ഉണ്ട്. അതാണ് പ്രത്യക്ഷത്തിൽ കാണുന്ന രാഷ്ട്രീയ കാരണം.
പാണ്ടിക്കാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രാംദാസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പി രാധാകൃഷ്ണൻ, ജാഥ captain K Firoz Babu, vice captain K Haridasan, K Jayarajan, Sankaran Korambayil, N T Haridasan, M Baburahiman, P K Biju എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.